aadujeevitham കഴിഞ്ഞ ദിവസമാണ് റിലീസായത്. വർഷങ്ങളോളം നടത്തിയ പ്രയത്നത്തിനൊടുവിലാണ് ചിത്രം പ്രദർശനത്തിന് എത്തിയത്. ബോക്സ് ഓഫീസിൽ ചലനം സൃഷ്ടിക്കുന്ന ചിത്രമായി ആടുജീവിതം മാറിയെന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ പറയുന്നത്. കേരള ബോക്സ് ഓഫീസിൽ മാത്രം ചിത്രം റിലീസ് ദിനത്തിൽ ആകെ നേടുക ആറ് കോടിയിലധികം കളക്ഷനാണ്. പൃഥ്വിരാജിന്റെ കരിയറിലെ ഏറ്റവും വലിയ ഓപ്പണിംഗാണ് ആടുജീവിതത്തിന് ലഭിച്ചിരിക്കുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ ചിത്രം ഇറങ്ങിയിരുന്നു. ഇതിൽ എല്ലാം ചേർത്ത് സ്കാനിംഗ് കോം കണക്ക് പ്രകാരം ആടുജീവിതം ഇന്ത്യയിൽ ഏഴ് പോയിന്റ് നാല് അഞ്ച് കോടിയാണ് നേടിയത്. ഇതിൽ മലയാളം തന്നെയാണ് മുന്നിൽ. ആറ് പോയിന്റ് അഞ്ച് കോടിയാണ് മലയാളത്തിൽ ആടുജീവിതം നേടിയത്. തമിഴ് പൂജ്യം പോയിന്റ് അഞ്ച് കോടിയും തെലുങ്കിൽ പൂജ്യം പോയിന്റ് നാല് കോടിയും ഹിന്ദിയിൽ പൂജ്യം പോയിന്റ് പൂജ്യം ഒരു കോടിയും കന്നഡ പൂജ്യം പോയിന്റ് പൂജ്യം നാല് കോടി എന്നിങ്ങനെയാണ്. മലയാളത്തിന്റെ അമ്പത്തിയേഴ് പോയിന്റ് ഏഴ് ഒൻപത് ശതമാനമായിരുന്നു ചിത്രത്തിന്റെ റിലീസ് ദിനത്തിലെ തിയേറ്റർ ഒക്യുപ്പൻസി. മലയാളികളായ വായനക്കാരെ പിടിച്ചിരുത്തിയ നോവലാണ് ബെന്യാമിന്റെ ആടുജീവിതം. ബ്ലെസി തന്റെ ദൃശ്യഭാഷയിലേക്ക് ഈ നോവലിന് പുനർ അവതരിപ്പിക്കുകയാണ്. കഷ്ടപ്പാടിന്റെ നാളുകളിൽ നിന്നും ജീവിതവും കുടുംബവും കരകയറാൻ വേണ്ടി ഗൾഫിലെ ജോലി സ്വപ്നം കണ്ട് വിമാനം കയറുന്ന നജീബ്. എന്നാൽ ഗൾഫ് നാട്ടിൽ അയാളെ കാത്തിരിക്കുന്നത് നല്ല ജോലിയും താമസവും ഭക്ഷണവും ഒന്നുമല്ല, മരുഭൂമിയിൽ ആട്ടിൻകൂട്ടങ്ങളെ മേയ്ക്കുന്ന അടിമപ്പണി. അവിടെ നിന്നും നജീബിന്റെ യാതനകളും രക്ഷപ്പെടലുമാണ് ബ്ലെസി ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. പൃഥ്വിരാജ് എന്ന താരത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച റോളുകളിലൊന്നാണ് നജീബ്. നജീബായി താൻ ജീവിക്കുകയായിരുന്നു എന്ന് പ്രമോഷൻ അഭിമുഖങ്ങളിൽ വ്യക്തമാക്കിയിരുന്ന പൃഥ്വിയുടെ വാക്കുകൾ വെറുതെ ആയിരുന്നില്ലെന്ന് ചിത്രം കാണുമ്പോൾ വ്യക്തമാണ്. ചിത്രത്തിലെ എല്ലാ രംഗത്തിലും പ്രത്യക്ഷപ്പെടുന്ന കഥാപാത്രമാണ് നജീബ്. എന്നാൽ രൂപത്തിലും ഭാവത്തിലും തനിക്ക് നേരിട്ട ദുരിതങ്ങൾ ഏൽപ്പിക്കുന്ന പരിക്ക് ശരീരത്തിലും ശബ്ദത്തിലുമെല്ലാം ആവാഹിക്കുന്നൊരു മാന്ത്രിക അഭിനയം തന്നെ പൃഥ്വി പുറത്തെടുക്കുന്നുണ്ട്. എത്രയോ കാലം ശാരീരികമായ വലിയ പ്രയത്നമെടുത്താണ് പൃഥ്വിരാജ് നജീബായി മാറിയത്. അത് ചിത്രത്തിലെ ചില രംഗങ്ങളിൽ പ്രേക്ഷകനെ ശരിക്കും ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. അത്ഭുതവും ഇമോഷനും നിറയ്ക്കുന്ന രംഗങ്ങളാണവ. ഒപ്പം നജീബിന്റെ ദുരിതങ്ങളെ, ജീവിത പോരാട്ടത്തെ, അതിജീവനത്തെ എല്ലാം പ്രേക്ഷകനോട് ചേർത്ത് വയ്ക്കുന്ന ഒരു ഗംഭീര തിരക്കഥ തന്നെയാണ് ബെന്യാമിന്റെ കഥയ്ക്ക് ബ്ലെസി ഒരുക്കിയിരിക്കുന്നത്. പൃഥ്വിരാജ് ചിത്രത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ തന്നെ മറ്റു കഥാപാത്രങ്ങൾക്കും അതിൻ്റേതായ പ്രാധാന്യം ബ്ലെസി കൊടുക്കുന്നുണ്ട്. പൃഥ്വിയുടെ ഭാര്യ സൈനുവായി എത്തുന്ന അമല പോൾ, ഒപ്പം അമ്മയായി ശോഭാ മോഹനും എത്തുന്നു. അതേസമയം ഹക്കീം എന്ന വേഷം ചെയ്ത ഗോകുൽ, ഇബ്രാഹിം ഖാദിരി എന്ന വേഷം ചെയ്ത ജിമ്മി ജീൻ ലൂയിസ് എന്നിവരുടെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്.
സാങ്കേതികമായി മലയാളത്തിലെ സമീപകാല ചിത്രങ്ങളിൽ ടോപ്പ് നോച്ച് എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന ചിത്രമാണ് ആടുജീവിതം. നജീബിന്റെ പ്രയാസങ്ങൾ, ദുരിതം എല്ലാത്തിനും സാക്ഷിയാണ് മരുഭൂമി. ഇത്രയും ഗംഭീരമായ ഒരു മരുഭൂമി കാഴ്ച സമീപകാല ഇന്ത്യൻ സിനിമകളിൽ തന്നെ ഉണ്ടായിട്ടില്ലെന്ന് പറയാം. അസാധ്യമായൊരു വർക്കാണ് കെ എസ് സുനിൽ എന്ന ക്യാമറാമാൻ ആടുജീവിതത്തിൽ ചെയ്തിരിക്കുന്നത് എന്ന് പറയാം. അതിനൊപ്പം തന്നെ മലയാളത്തിലേക്ക് വീണ്ടും ഒരു ഗംഭീര തിരിച്ചുവരവ് നടത്തിയ എ ആർ റഹ്മാന്റെ ഒറിജിനൽ സ്കോർ ചിത്രത്തിന്റെ വൈകാരികതയ്ക്കൊപ്പം തന്നെ സഞ്ചരിക്കുന്നുണ്ട്. റസൂൽ പൂക്കുട്ടിയാണ് സൗണ്ട് ഡിസൈനർ. ശ്രീകർ പ്രസാദിന്റെ എഡിറ്റിംഗ്, വി എഫ് എക്സ്, രഞ്ജിത്ത് അമ്പാടിയുടെ മേക്കപ്പ്, ഇങ്ങനെ എല്ലാ മേഖലയിലും ചിത്രം മികച്ചു നിൽക്കുന്നു എന്ന് തന്നെ പറയാം. ഇന്നലെ റിലീസിന് ശേഷം സോഷ്യൽ മീഡിയയിലടക്കം വലിയ അഭിപ്രായമാണ് ചിത്രം നേടുന്നത്. ഇതോടെ ഓപ്പണിംഗ് ദിവസം ഈ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമായി ആടുജീവിതം മാറി. മോഹൻലാൽ ചിത്രം മലൈക്കോട്ടെ വാലിബന്റെ കേരള ബോക്സ് ഓഫീസിൽ അഞ്ചേ പോയിന്റ് എട്ട് അഞ്ച് കോടി റെക്കോർഡാണ് ആടുജീവിതം തിരുത്തിയത്. മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് കോടി നേടിയ മഞ്ഞുമ്മൽ ബോയ്സാണ് ഈ പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത്. News desk Youtalk.